ഇന്ന് നമുക്ക് ബാക്കി വന്ന ദോശമാവ് ഉപയോഗിച്ചിട്ട് വടയുണ്ടാക്കാം. അതിന് ഞാൻ അര ഗ്ലാസ് റവ എടുത്ത് ഒരു പാത്രത്തിലേക്കിട്ട് ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് അടുപ്പിൽ വെച്ചിട്ട് വേവിച്ച് കുറുക്കിയെടുക്കുന്നുണ്ട്. ഇത് കുറുകിയതിന് ശേഷം സ്റ്റൗ ഓഫാക്കി നമുക്കിത് തണയാൻ വേണ്ടി വയ്ക്കാം. തണഞ്ഞതിന് ശേഷം ഇത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. പിന്നീട് ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ അര കഷ്ണം സവാള, കുറച്ച് കുരുമുളക് പൊടി ഒരു അര ടീസ്പൂൺ, 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് കരിവേപ്പില അരിഞ്ഞത്, ആവശ്യത്തിന് ഉപ്പ്, ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ബാക്കി വന്ന ആ ദോശമാവ് ഇതിലേക്ക് ഒഴിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അങ്ങനെ കുഴച്ചെടുത്ത മാവാണിത്. ഞാനൊരു അരക്കപ്പ്
തുടങ്ങി മോളെ.
ദോശമാവ് എടുത്തേക്കുന്നു. ഇതിലേക്ക് ഞാനത് കൂടാതെ കുറച്ച് അരിപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ഒരു സ്പൂൺ അരിപ്പൊടി ഇട്ടിട്ട് ഞാനൊന്ന് കുഴച്ചു.
ഇനി നമുക്കത് ചുട്ടെടുക്കാം.
2 സെക്കൻഡ് മതി മതി മതി.
അതിന് ഞാനൊരു വാഴയില എടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് എണ്ണ തടവി, പിന്നീട് ഞാൻ കുറച്ച് മാവെടുത്ത് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് കൈ വെള്ളത്തിലൊന്ന് ഞാൻ കഴുകി, എന്നിട്ട് നടുക്കൊരു ഹോൾസിട്ട് കൊടുത്ത്
കുറച്ചുകൂടെ വേണ്ടേ മാമ?
ചൂടുള്ള എണ്ണയിലോട്ട്
അത് ഞാൻ ആക്കുന്നില്ല.
അതിട്ട് കൊടുത്തു. ഒരു സൈഡ് വെന്തതിന് ശേഷം ഞാനത് മറിച്ചിട്ടു. അങ്ങനെ അത് വെന്തപ്പോൾ കോരിയെടുത്തു. വീണ്ടും ഞാൻ ഇലയിൽ കുറച്ച് മാവാക്കി കൈ വെള്ളത്തിൽ കഴുകിയിട്ട് ചട്ടിയിലോട്ട് മാവിട്ട് കൊടുത്തു. അങ്ങനെ ഞാൻ എല്ലാ മാവും ചുട്ടെടുത്തു. നമ്മുടെ വട ഇവിടെ റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.